രാവേറെ വൈകും മുൻപ് തന്നെ പശ്ചിമഘട്ട മലനിരകളുടെ ഉദരത്തിൽ ഉരുണ്ടുകൂടുന്ന ഉരുളിന്റെ ആദ്യ സൂചനകൾ വന്നു തുടങ്ങിയിരുന്നു. വെള്ളാർമല സ്കൂളിന്റെ ഓരം ചേർന്നൊഴുകിയിരുന്ന ഇരവഴഞ്ഞിപ്പുഴ കലങ്ങി മറിഞ്ഞിരുന്നു. മൂവന്തി മയങ്ങുന്നതിന് മുൻപ് തന്നെ മാനം കറുത്തിരുണ്ടിരുന്നു. വരാനിരിക്കുന്ന ആപത്ത് മുൻകൂട്ടി കണ്ടുകൊണ്ടാകാം ആനകൾ നേരത്തെ മലയിറങ്ങി. രാവിരുട്ടി. ചെമ്പ്രമലയുടെ താഴ്വാരം പതുക്കെ ഉറക്കത്തിലേക്ക് വഴുതി വീണു. അപ്പോഴും അരുതാത്തതെന്തിനോ ഉള്ള ക്ഷണക്കത്തെന്നോണം പുറത്ത് മഴ ആർത്തലച്ചു പെയ്യുന്നുണ്ടായിരുന്നു. തോരാത്ത മഴയിൽ കുന്നിൻ മുകളിലെ നനഞ്ഞു കുതിർന്ന മണ്ണും പാറക്കെട്ടുകളും താഴേക്കിടിഞ്ഞു. തലമുറകളേറെ കണ്ട മരങ്ങളും കൂറ്റൻ പാറകളും ഇടിഞ്ഞു താഴ്ന്ന ഉരുളിൽ കലങ്ങിമറിഞ്ഞ് വെള്ളാർമലയ്ക്ക് നേരെ ഇരമ്പിയാർത്തു പാഞ്ഞു. കണ്ണടച്ചു തുറക്കും മുൻപ് പുഞ്ചിരിമട്ടവും മുണ്ടക്കൈയും വെള്ളാർമലയുമെല്ലാം കുത്തിയൊലിച്ചെത്തിയ മലവെള്ളപ്പാച്ചിലിൽ ഓർമ്മകളുടെ മണ്ണടരുകളിലേക്ക് മറഞ്ഞുപോയി. ഇനിയൊരിക്കലും വീണ്ടെടുക്കാനാകാത്ത വിധം ആ സുന്ദര ഗ്രാമവും അവിടുത്തെ മനുഷ്യരും മാഞ്ഞുപോയി.